പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകളിലേക്ക് തിരിച്ചുവരാം. തീരസുരക്ഷ കടലോര ശുചീകരണത്തിന് തുടക്കം കുറിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ ആറ് തീരദേശ മെമ്പർമാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന തനത് തീരദേശ പദ്ധതിയായ തീരസുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് പഞ്ചായത്തുകളുടെ ബീച്ചുകൾ ശുചീകരിച്ച് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുകയും സൗന്ദര്യവൽക്കരണം നടത്തുകയും തുടർന്ന് സിസിടിവി ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യുന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തി കടലോര ശുചീകരണത്തിന് തുടക്കം കുറിച്ചു. എംഎൽഎ ഇ.ടി. ടൈസൺ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനപ്രതിനിധികൾ, അതുപോലെ ഗവൺമെന്റ്, മറ്റ് തരത്തിലുള്ള സ്ഥാപനങ്ങളെല്ലാം ശ്രമിച്ചാലും നമ്മൾ ഒരുമിച്ച് പോയാൽ മാത്രമേ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവാണ് നമ്മുടെ കുട്ടികൾ ഉൾപ്പെടെ ഇത്തരമൊരു സതുദ്യമത്തിൽ പങ്കെടുക്കുന്നത്. നമുക്ക് നമ്മുടെ പ്രദേശത്ത്, പ്രത്യേകിച്ച് കയ്പമംഗലം മണ്ഡലം എടുത്താൽ ഏകദേശം ഒരു 16-17 കിലോമീറ്ററുകൾ വരുന്ന ദീർഘമായിട്ടുള്ള ഏഴ് പഞ്ചായത്തുകളും കടലോരമുള്ള ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കടലോരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാൻ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ തനതായി പരിപാടികൾ ആവിഷ്കരിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യമാണ്. അതിന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ മുനയ്ക്കലിൽ നിന്നാണ്. മുനയ്ക്കൽ നമുക്കറിയാം, കേരളത്തിന്റെ ഏറ്റവും നല്ല ബീച്ചുകളിലൊന്നാണ്.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ അധ്യക്ഷനായിരുന്നു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്തു. പദ്ധതിയുടെ ലോഗോ പ്രകാശനം നടത്തുകയും ചെയ്തു. തീരസുരക്ഷാ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് ആർ.കെ. ബേബി വിശദീകരിച്ചു. ഹഫ്സൽ സ്വാഗതവും നജ്മൽ ഷക്കീർ നന്ദിയും പറഞ്ഞു. തുടർന്ന് 200-ഓളം വരുന്ന സന്നദ്ധ പ്രവർത്തകർ അഴീക്കോട് മുനയ്ക്കൽ ബീച്ച് ശുചീകരിച്ചു. എൻഎസ്എസ് വോളണ്ടിയർമാർ, ഹരിത കർമ്മസേനാ പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, യുവജന ക്ലബ്ബുകൾ, കടലോര ജാഗ്രതാ സമിതിയുടെ സന്നദ്ധ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിവരെല്ലാം ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. തുടർന്ന് വരുന്ന ദിവസങ്ങളിലായി മറ്റു പഞ്ചായത്തുകളിലെ മുഴുവൻ ബീച്ചുകളും ശുചീകരിക്കുകയും ഒക്ടോബർ 2-ന് ശുചീകരണ പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണ പ്രഖ്യാപനം എടത്തിരുത്തി ഡിവിഷനിലെ ചാമക്കാല ബീച്ച് നിർവഹിക്കുകയും ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു.